നമ്മളെപ്പോഴും പറയാറുണ്ട് പുരുഷനാണോ സ്ത്രീയാണോ ആർക്കാണ് ഏറ്റവും കൂടുതൽ പവറെന്ന്. പക്ഷെ ഞാൻ പറയും, സ്ത്രീകൾ ഏ നമ്മൾ മെൻ്റലി നല്ല സ്ട്രോങ് ആണ്, ഫിസിക്കലി നമ്മൾ അത്രയല്ല. പുരുഷൻ അതേസമയം അവർ പല കാര്യങ്ങളിലും ഫിസിക്കലി സ്ട്രോങ് ആണെങ്കിൽ പോലും അവർ ചെറിയ കാര്യങ്ങളാണെങ്കിലും പെട്ടെന്ന് ടെൻഷൻ അടിക്കും അല്ലേ? അവർക്ക് മെൻ്റലി അത് ആ ഒരു ഒരു സഹിക്കാനുള്ള ഒരു ശക്തിയൊക്കെ കുറച്ച് ഒരു കുറവാണ്.
കുറവാ.
സ്ത്രീ അങ്ങനെയല്ല, പല വിഷയങ്ങളിൽ അവൾ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്.
ഇങ്ങനെ പല പല പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിൽ, അതായത് കുടുംബജീവിതത്തിലൂടെ കടന്നു പോകാറുണ്ട്. പ്രത്യേകിച്ച് വീട്ടുകാരുടെ സപ്പോർട്ടും കൂടി ഇല്ലാത്ത ഫാമിലീസ് ആകുമ്പോഴത്തേക്കും അവരത് കൂടുതൽ അനുഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സെഗ്മെൻറ്റാണ് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്, അർദ്ധനാരീശ്വരം.
കാണാം അർദ്ധനാരീശ്വരൻ.
അർദ്ധനാ
രാജ്യത്തിൻ്റെ അതിരുകൾക്കപ്പുറമായിട്ട് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, ചിന്തിക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് യാത്ര അനിവാര്യമാണ്. അത് പഴയകാലത്ത് കപ്പലുകളിലായിരുന്നിരിക്കാം, ഇപ്പോൾ ഫ്ലൈറ്റിലാണ്. ധാരാളം യാത്ര ചെയ്യേണ്ടി വരുന്നു. ആ യാത്രയിലൂടെ മനുഷ്യൻ അറിവ് ശേഖരിക്കുന്നുണ്ട്. അറിവ് അവന് ഒരു നല്ല അവബോധം ഉണ്ടാകുന്നു. വ്യത്യസ്തമായ സംസ്കാരങ്ങളുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ നമ്മളുടെ മുൻവിധികളൊക്കെ കുറയുന്നുണ്ട്. Travel itself is an education എന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ. കൂടുതൽ യാത്ര ചെയ്യണം. സ്ത്രീകൾക്കെന്തോ ഒരു വൈമുഖ്യമാണ് യാത്ര ചെയ്യാൻ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ആണുങ്ങൾ ഞങ്ങൾ എപ്പം ചാൻസ് കിട്ടി ഞങ്ങൾ യാത്ര ചെയ്യും. വൺ മോർ തിങ്, ലോകത്തിൽ ഇപ്പോൾ ഒരു പത്ത് maybe for the last hundred years tourism അതിഭയങ്കരമായിട്ട് വളരുകയാണ്. Hospitality industries is booming like anything. അതിനകത്ത് airports, airlines, hotels, so many things. ഇതിനകത്തൊക്കെ സ്ത്രീകൾ യാത്ര ചെയ്യാൻ ഓൾവേസ് ഒരു ഒരു മടി കാണിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വിമൻ are side land എന്നാണ് എനിക്ക് തോന്നുന്നത്. റൈറ്റ്.
സ്ത്രീകൾ എങ്ങോട്ടാണ് യാത്ര ചെയ്ത് പോകേണ്ടുന്നതെന്ന് താങ്കൾ പറഞ്ഞില്ല.
എവിടെല്ലാം പോകണോ അവിടെ പോകാനൊക്കെ അവിടെല്ലാം പോകണം.
അപ്പോൾ ആരാ ഈ കുടുംബം നോക്കുന്നത്? ആരാ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്? പുരുഷന്മാർ വീട്ടിൽ ഇരുന്ന് ഇതൊക്കെ ചെയ്യോ? യാത്ര ചെയ്യാതെ അടങ്ങിയിരുന്ന കുഞ്ഞുങ്ങളെ വളർത്താനും അവന് ആഹാരം ഉണ്ടാക്കി കൊടുക്കാനും അവൻ്റെ പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെ സന്നദ്ധനാണോ എൻ്റെ കൂടെ താമസിക്കുന്ന പുരുഷൻ?
അല്ല, അതൊരു വശമാണെങ്കിലും പൊതുവേ സ്ത്രീകൾക്ക് താല്പര്യമില്ല. വീട്ടിൽ തന്നെ ഇങ്ങനെ നാല് ചുമരുകൾക്കടുത്ത് ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക, അതൊക്കെയാണ് പൊതുവേ.
അത് താങ്കളുടെ തെറ്റായൊരു ധാരണ മാത്രമാണ്. സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ വളരെ താല്പര്യമുള്ള അല്ലെങ്കിൽ സഞ്ചാരപ്രിയരായ ധാരാളം സ്ത്രീകളുള്ള നാടാണ് നമ്മുടെ.
ഓക്കെ,
അപ്പോൾ ഓരോ മുക്കിലും മൂലയിലും കാണുന്ന പ്രകൃതി അല്ലെങ്കിൽ ഋതുക്കളുടെ മാറ്റം ഒക്കെ നന്നായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്.
റൈറ്റ്
അപ്പോൾ വേറൊരു സ്ത്രീയെ ഉദാഹരണം പറയണ്ട, എന്നെ തന്നെ ഉദാഹരണമായി എടുക്കാം.
റൈറ്റ്.
അപ്പോൾ ഞാൻ എത്രമാത്രം യാത്ര ചെയ്യുന്നുണ്ട്, അതെൻ്റെ വിമുഖതയല്ല. യാത്രയോട് എനിക്ക് യാതൊരു വൈമുഖ്യവുമില്ല. പക്ഷെ ചില സാങ്കേതികമായ കാരണങ്ങൾ നമ്മളെ യാത്രയിൽ നിന്ന് പിന്നിലേക്ക് പിടിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് താങ്കൾ സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാർക്ക് പറ്റുകയും സ്ത്രീകൾക്ക് പറ്റാതിരിക്കുകയും ചെയ്യുന്ന ചില അവസ്ഥകളാണ്.
ഓക്കെ.
അത് വിമുഖതയല്ല. എൻ്റെ കുടുംബം, കുട്ടികളെ നോക്കണം, അവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കണം, അതിന് മറ്റൊരാളെ ആ സ്ഥാനത്ത് വെച്ചിട്ട് പോകാൻ എനിക്കില്ല.
ഓക്കെ.
അങ്ങനെയുള്ളപ്പോൾ ഒരു സ്ത്രീ എങ്ങനെ യാത്ര ചെയ്യും? അവളുടെ യാത്ര മാറ്റിവെക്കപ്പെടുകയാണ്. ഓരോ യാത്രയും അവൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യുന്ന യാത്രയാണ് സ്ത്രീയുടേത്. വളരെ പരിമിതമായൊരു ലോകത്തിലേക്ക് അവൾ ചുരുങ്ങിപ്പോവാണ്. ഇതുകൊണ്ട് മാത്രം തീർന്നു പോകുന്നില്ല അവളുടെ ജീവിതം. യാത്ര എന്ന് പറയുന്നത് ഇതുകൊണ്ട് മാത്രമല്ല അവൾ വേണ്ടെന്ന് വെക്കുന്നത്. സ്വതന്ത്രയായി അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? തനിയെ യാത്ര ചെയ്യാൻ പറ്റുമോ? രാത്രിയും പകലും ഒരുപോലെ യാത്ര ചെയ്യാൻ പറ്റുമോ ഈ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ?
ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും സ്ത്രീകൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കണം എന്തുകൊണ്ട് കേരളത്തിൽ ഒക്കുന്നില്ല. അതിനെതിരായിട്ടൊരു പ്രശ്ന പരിഹാരം ഒരു ഒരു സെൻറ്റൻസൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അറുപത്തഞ്ച് വർഷത്തോളമായി. ഇപ്പോൾ ആദ്യമായിട്ടാണ് നേഴ്സസിന് നല്ല ശമ്പളം കിട്ടി തുടങ്ങുന്നത്. അത് ഒരു മെയിൽ നേഴ്സ്, അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പത്രത്തിൽ വായിച്ച ജാസ്മിൻ എന്നാണ്. ഒരു മനുഷ്യൻ, ഒരുത്തൻ ചിന്തിച്ചപ്പോൾ, ഒരു പുരുഷൻ ചിന്തിച്ചപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ നേഴ്സസിൻ്റെയും ശമ്പളത്തിൽ വ്യത്യാസം വന്നു. യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല?
ഒരു കൂട്ടായ്മയാണത്, ഒരു വ്യക്തി അല്ല, ഒരു കൂട്ടായ്മയിൽ നിന്നാണ് ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിച്ചത്. അത് പുരുഷന്റെയും സ്ത്രീയുടെയും കൂട്ടായ്മയിലൂടെയാണ് അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത്. ഇപ്പൊ സ്ത്രീ കൂട്ടായ്മയിലൂടെ മാത്രം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല സഞ്ചാരത്തിന്റെ സ്വാതന്ത്ര്യം. സ്ത്രീക്ക് രാത്രി യാത്ര ചെയ്യാൻ സ്ത്രീകൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം വളരെ പരിമിതമാണ്. അഥവാ ഒരു സ്വാതന്ത്ര്യം എനിക്ക് തന്നാൽ പോലും പന്ത്രണ്ട് മണിക്ക് ശേഷം സ്വതന്ത്രയായ റോഡിലൂടെ യാത്ര ചെയ്യാൻ ഞാൻ തയ്യാറാവില്ല.
ഓക്കെ
ഒരു സ്ത്രീയും തയ്യാറായില്ല. കാരണം കുട്ടിക്കാലം മുതൽ അവളെ പഠിപ്പിച്ചു വരുന്നൊരു സാഹചര്യവും ചുറ്റുപാടും അതാണ്. നീ സ്ത്രീയാണ്, നീ പെണ്ണാണ്, നീ അടങ്ങി ജീവിക്കണം, രാത്രിക്ക് ശേഷം നീ പുറത്തേക്ക് പോകരുത്, രാത്രി യാത്ര ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ വളർന്നു വരുന്ന ഓരോ പെൺകുട്ടിയുടെയും മനസ്സിൽ രാത്രി ഒരു ഭീകര സത്വമായാണ് വളരുന്നത്.
ഓക്കെ
പുരുഷന് അത്തരം ഭീതികളില്ല. പുരുഷന് രാത്രി എവിടെയും സഞ്ചരിക്കാം. രാത്രിയെന്നോ പകലെന്നോ അവന് വ്യത്യാസമില്ല. അവന് കടത്തിണ്ണേ കിടന്ന് ഉറങ്ങാം, ഇല്ലേ? അങ്ങനെയല്ലേ?
right okay
പുരുഷനെ ഒരു നടന്നു പോകുന്ന കൂട്ടത്തിലൊരു, ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് സംസാരിക്കുകയായിരുന്നു. ഒരു സ്വാമി, അദ്ദേഹം വർഷങ്ങളോളം ഇന്ത്യ മുഴുക്കെ യാത്ര ചെയ്യുകയും കടത്തിണ്ണകളിൽ കിടന്നുറങ്ങുകയും ഭിക്ഷക്കാരോടുകൂടി യാചിച്ച് നടക്കുകയും ചെയ്ത് അദ്ദേഹം ലോകം കണ്ടെത്താൻ, അല്ലെങ്കിൽ ലോകത്തിലെ വ്യത്യസ്തത കണ്ടെത്താൻ ശ്രമിച്ചു എന്ന്.
right okay
ഒരു സ്ത്രീ സന്യാസിനിക്കും അത് പറ്റി. കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ഒരു ഭിക്ഷക്കാരിയോ ഭ്രാന്തിയെയോ പോലെ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ ലൈംഗികമായി അവളെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ്. അഥവാ അങ്ങനെ ഒരു സ്ത്രീ കിടന്നാൽ തന്നെ പത്ത് പുരുഷന്മാർ ചുറ്റും കാണും, എന്താ ഇവളിങ്ങനെ കിടക്കുന്നതെന്ന് നോക്കാൻ. അപ്പൊ പുരുഷനും സ്ത്രീക്കും രണ്ടു തരം സ്വാതന്ത്ര്യമാണ് സമൂഹം നൽകിയിരിക്കുന്നത്. സ്ത്രീക്ക് കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ പരിമിതിയുണ്ട്. അവൾ കുടുംബത്തിനുള്ളിൽ ഒതുങ്ങേണ്ടുന്നവളാണ് എന്നൊരു പരിമിതിയാണ്. അത് പൊട്ടിച്ചെറിയാൻ സ്ത്രീ തയ്യാറാകുന്നില്ല എന്നുള്ളിടത്ത് സ്ത്രീയുടെ വലിയൊരു പരാധീനത കിടപ്പുണ്ട്. അത് പൊട്ടിച്ചെറിയുമ്പോൾ അവൾ പൊട്ടിച്ചെറിയേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങളാണ്.
right
സമൂഹത്തിലെ ചില വ്യവസ്ഥിതികൾ, കുടുംബ വ്യവസ്ഥിതികൾ, ബന്ധങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ അവൾ പൊട്ടിച്ചു കളയേണ്ടി വരും.
എങ്കിലും നമ്മുടെ സമൂഹത്തിൽ ധാരാളം ഹോളിഡേയ്സ് ഉണ്ടാകേണ്ടതാണ്. പൊതുവേ നമ്മൾ മടിയാണ്. ഇപ്പം കേരളക്കാർക്ക്, മലയാളികൾക്കുള്ള ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് ധാരാളം ബീച്ചുകളുണ്ട്. ഈ ബീച്ചുകളെല്ലാം യൂട്ടിലൈസ് ചെയ്യുന്ന ഫോറിനേഴ്സാണ്. ഇപ്പോൾ ഹൗസ് ബോട്ട്സ് ഉണ്ട്, എത്ര നാട്ടുകാർ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ സ്വർണം മേടിക്കാനുള്ള താല്പര്യം പോലെ, ലക്ഷൂറിയസ് അല്ലെങ്കിൽ എക്സ്പെൻസീവ് സാരി മേടിക്കാനുള്ള താല്പര്യം പോലെ യാത്രകൾക്കും സമയം കണ്ടെത്തണം.
പക്ഷെ കുടുംബ കുടുംബത്തോടൊപ്പം ചെയ്യുന്ന യാത്രകൾക്ക്, കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നത് അവരുടെ ചുറ്റുപാടുകളെല്ലാം ഒത്തുവരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്.
പുരുഷനോടൊപ്പം യാത്ര ചെയ്യാം, പുരുഷനോടൊപ്പം. പക്ഷേ അത് വളരെ കുറവാണെന്നാണ് പൊതുവേ മറ്റുള്ള സംസ്കാരമായിട്ട് നോക്കുമ്പോൾ.
അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ യാത്രകൾ സദാസമയവും മാറ്റിവെക്കപ്പെടുന്നു. എന്നാൽ സ്ത്രീ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, അവളുടെ യാത്രകൾ മാറ്റിവെക്കപ്പെടുന്നു.
As you said in the beginning, right?
അടുത്ത തവണത്തേക്കാവട്ടെ, അടുത്ത തവണത്തേക്ക് ഞാനൊന്ന് പോയിട്ട് വരട്ടെ, എന്നിട്ട് നിന്നെയും പിള്ളേരെയും കൊണ്ടുപോവാം.
Right.
സിനിമയ്ക്ക് പോലും ഇങ്ങനെ ഒരു വാചകമാണ് കേരളത്തിലെ മിക്കവാറും സ്ത്രീകൾ കേൾക്കുന്നത്. ഒരു തിയേറ്ററിൽ പോകുന്നതിന് പോലും എനിക്ക് തോന്നുന്നു കേരളത്തിലെ സ്ത്രീകൾ മിക്കവാറും കേൾക്കുന്ന വാചകം ഇതായിരിക്കും, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് നിന്നെയും പിള്ളേരെയും കൊണ്ടുപോവാം. ഒരിക്കലും നിന്നെയും പിള്ളേരെയും കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. ഇദ്ദേഹം പോയത് കാണുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഞാനൊന്ന് വയനാട് വരെ പോയിട്ട് വരട്ടെ, എങ്ങനെയുണ്ടെന്ന് ചുരമൊക്കെ ഒന്ന് കയറിയിട്ട് വരാം. അപ്പോൾ ഇവളിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കും, നാളെ എന്നെയും കൊണ്ടുപോകുമെന്ന്. അത് വെറും ഒരു പ്രതീക്ഷയായിട്ട് അങ്ങ് തീരുകയും ചെയ്യും.
താങ്കൾ സ്ത്രീപക്ഷം മാത്രമാണ് പറയുന്നത്, സ്ത്രീപക്ഷം മാത്രമാണ് പറയുന്നത്.
ഇനി നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാം. എന്താ? അല്ല, പുരുഷൻ തീർച്ചയായിട്ടും പുരുഷന്റെ സഹായമില്ലാതെ സ്ത്രീക്ക് യാത്ര ചെയ്യാൻ വയ്യാത്തൊരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പുരുഷൻ തീർച്ചയായിട്ടും അവളെ കൂടെ കൂട്ടാൻ തയ്യാറാവണം, എന്നാലേ അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റൂ.
ഞാനതാ ചോദിക്കുന്നത്, മറ്റുള്ള രാജ്യങ്ങൾക്കത് ഒക്കുമെങ്കിൽ, ഇപ്പം ഗൾഫിലെ അവസ്ഥ പോട്ടെ, യൂറോപ്പിലും ഓസ്ട്രേലിയ, ന്യൂസിലൻഡിലും എല്ലായിടത്തും ഒക്കുമെങ്കിൽ why can't we have it? അതിനൊരു പ്രശ്നമുണ്ടെങ്കിൽ അല്ല, അത് ശരിയല്ല.
അത് അതിന് പുരുഷനാണല്ലോ തയ്യാറാവേണ്ടുന്നത്, സ്ത്രീയല്ല. കൂടെ കൂട്ടാൻ പുരുഷൻ തയ്യാറാവണം. അവൾക്ക് തനിയെ സഞ്ചരിക്കാവുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയല്ല നമുക്കുള്ളത്. രാത്രിയിൽ അവൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. നമുക്ക് അത്രയ്ക്ക് സഞ്ചാര സ്വാതന്ത്ര്യം സ്ത്രീക്ക് അനുവദിച്ചു കൊടുത്തിട്ടില്ല ഇവിടെ ഇപ്പോഴും. അതിന് അയിത്തമാണ് ഇപ്പോഴും രാത്രി സഞ്ചരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു വ്യവസ്ഥയെ പുരുഷനല്ലേ സഹകരിക്കേണ്ടത്, സ്ത്രീ എത്ര സഹകരിക്കും?
അല്ല, അത് നമ്മൾ ഇച്ചിരൂടെ ലോജിക്കലായിട്ട് ചിന്തിക്കണം. ഒരു മേരി റോയ്ക്ക് ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഭൂമിയുടെ അവകാശം സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ മേധാ പട്കറിന് വേണ്ടി ഒത്തിരി സോഷ്യൽ കാര്യങ്ങൾ ഇടപെടാൻ കഴിയുമെങ്കിൽ, ഓരോ സ്ത്രീകൾക്കും, എത്ര സ്ത്രീകളാണ് പൊതുക്കാര്യങ്ങളിൽ ഇടപെടുന്നത്? They're all confined to their own family.
പൊതുക്കാര്യവും യാത്രയും രണ്ട് രണ്ടല്ലേ? പൊതുക്കാര്യത്തിൽ ഇടപെടലും
അല്ല എന്ന് പറഞ്ഞ പോലെ യാത്രയിൽ പ്രശ്നമുണ്ടെങ്കിൽ they can solve it.
തീർച്ചയായിട്ടും അത് പരിഹരിക്കാൻ പറ്റും.
ആ
പക്ഷെ പുരുഷാധിപത്യ സ്വാതന്ത്ര്യം അല്ലെ, പുരുഷന്റെ ആധിപത്യത്തിൽ അധിഷ്ഠിതമായി നിൽക്കുന്ന ഒരു സമൂഹത്തിൽ സ്ത്രീക്ക് പറ്റുന്നതിനൊരു പരിധിയുണ്ട്.
അല്ല, ചരിത്രം താങ്കൾക്കും അറിയാമല്ലോ, യൂറോപ്പിലൊക്കെ പുരുഷാധിപത്യം തന്നെ ആയിരുന്നല്ലോ.
ഇതിനെല്ലാത്തിനും
അവിടുന്ന് ഈ മാറ്റം അങ്ങനെ ഉണ്ടായി. എന്തുകൊണ്ട് കേരളത്തിൽ ഇന്ത്യയിലായിക്കൂടാ?
അങ്ങനെ ഒരു യാത്രയിലേക്കാണല്ലോ സ്ത്രീ പോകുന്നത്. താങ്കൾ തന്നെ മുൻപ് സൂചി സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ കാടും മേടും കയറിപ്പോകുന്ന സ്ത്രീകളുടെ എണ്ണം ഇപ്പോൾ കൂടി വരികയാണ്. അവരെല്ലാ ബാധ്യതകളും എല്ലാ കെട്ടുപാടുകളും പൊട്ടിച്ചെറിഞ്ഞിട്ട് ഏത് കാട്ടിലും ഏത് ഗുഹയിലും ഞാൻ എൻ്റെ സുഹൃത്തിനോടൊപ്പം പോകും, അത് ഭർത്താവ് തന്നെ ആകണമെന്നില്ല എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടി വരികയാണ് കേരളത്തിൽ. അപ്പോൾ താങ്കളെപ്പോലുള്ള പുരുഷന്മാർ പ്രതിഷേധിക്കരുത് അതിനെതിരെ. നീ എന്തുകൊണ്ട് നിന്റെ സുഹൃത്തിനോടൊപ്പം സഞ്ചരിച്ചു, നിന്റെ പെൺ സുഹൃത്തോ നിന്റെ ആൺ സുഹൃത്തോ എന്തിനു നീ കൂട്ടുകൂടി എന്നുള്ള ചോദ്യങ്ങൾക്ക്
എങ്കിലും ചാടുമ്പോൾ വളയമുള്ളതാണ് നല്ലത്.
വളയമില്ലാതെ ചാടരുത്.
അതാ അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം, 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 ഉം.
എപ്പോഴും പുരുഷൻ ഇത്തരം ഒരു ചിന്തയിലേക്ക്, സ്ത്രീ പോകും എന്നൊരു ചിന്തയിലേക്ക് വരുമ്പോൾ പുരുഷൻ എപ്പോഴും പറയും, എന്നാ നീ യാത്ര ചെയ്യണ്ട, ഞാൻ കൂടെ കൊണ്ടുപോയിക്കോളാന്ന്.
ഉം. ഉം, ഉം.
ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നതേ ഉള്ളൂ നമ്മളിപ്പോഴും.
ഉം.
നിങ്ങളുടെ സഹായമില്ലാതെ സ്ത്രീകൾ സഞ്ചരിച്ചു പോകുന്ന കാലം വിദൂരമല്ല. കാരണം അവൾക്ക് സഞ്ചാരം, അവളുടെ ജീവിതം, അവൾ മനസ്സുകൊണ്ട് മാത്രം സഞ്ചരിക്കുന്നു.
ഉം, ഉം.
അവൾക്ക് ശരീരം കൊണ്ട് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ, സഹായം ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരോടൊപ്പം സഞ്ചരിക്കും.
ഉം. എനിവേ, സ്ത്രീകൾ കൂടുതൽ സഞ്ചരിക്കുന്നു കാശിക്കാം. Thank you.
VEETTAMMA VEETTAMMA മലയാള മഹിമ VEETTAMMA.